വെച്ചിട്ട് നടക്കുന്നേ? നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടാ?
നീ അതിനടുത്ത് നൊട്ടയിക്കാണ്ട് നമ്മ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇനി നീ അതിന് പ്രശ്നമാക്കാണ്ടെന്നാ.
നിന്നെ തമാശ കളിക്കാൻ നമുക്ക് നോക്കാനാ. എടാ, പിടിക്കണേ. പിടിക്കണേ, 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 പിടിക്കണേ. പുലിയും കള്ളനൊന്നും അല്ലടേ. ഇത് ഏതോനെ പ്ലാസ്റ്റിക് ഊരിനാ അവനെ വിളിക്കുന്നത്.
ഹെൽമെറ്റ് വെച്ചേ. പെണ്ണുങ്ങളെ കൈമേൽ മേടിച്ചുവിട്ടുണ്ടെങ്കിൽ നല്ല പണിയല്ലേ ഇത്? പണിയണേ.
വിളിക്കണ പോലീസ് മെമ്പറെ വിളിക്കണ. പോലീസ് മെമ്പറെ വിളിച്ചോ നീ? ഏനേ, ഇത് ആ സുനിയല്ലേ സൂപ്പർ മാർക്കറ്റിലെ? ആ സുനിത സൂപ്പർ മാർക്കറ്റിലെ സുനി.
ഏത് സുനി?
ആ ടിപ്പർ ഭാഗമായിട്ട് സുനി.
എന്റെ ടിപ്പറെ, നല്ല പണി തന്നെ ഇത്. നിന്റെ വീട്ടിലും ഷോപ്പിലും വേസ്റ്റ് എടുത്തിട്ട് നമ്മളെ തോട്ടിലേക്കിടലാ? ഏ? ഉളുപ്പില്ല എനിക്ക്. നിന്റെ തറവാട് വന്ന സ്ഥലമാണ് നമ്മളെ തോട്.
ചേച്ചി, പ്രശ്നമാക്കല്ലേ.
ഉളുപ്പില്ലാത്ത
ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്.
എന്തെന്ന് മൂത്രമൊഴിക്കലിത്? നല്ല സൂക്കേടന്നല്ലേ ഇത്? നിന്റെ വീട്ടിന്റെ അടുത്ത് 1.5 കിലോമീറ്റർ ദൂരമില്ല തോട്ടിലേക്കാ മൂത്രമൊഴിക്കാൻ വരില്ല? നല്ല പണിയെന്നല്ല.
നമ്മളെ പോലത്തെ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇപ്പൊ ഒരു വെയിലും കണ്ടിട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ നോക്കാം. ഇവനെ പോലത്തെ പ്ലാസ്റ്റിക് കണ്ട തോട്ടിലും കാട്ടിലും വലിച്ചെറിഞ്ഞോളാം. കൂട്ടിക്കൊല്ലാൻ വേണ്ടി.
ചേച്ചി, അതും ഇതൊന്നും പറയണ്ട. ആ, നിങ്ങ ആരെ ജഡ്ജി ആറ്റാ തൂക്കിക്കൊല്ലാൻ വേണ്ടിട്ട് വിധിക്കാൻ? എനക്ക് നിയമം അറിയാം. നിങ്ങ എന്താ വേണ്ടിട്ട് ചെയ്തോ, ഫൈൻ ഞാൻ അടച്ചോളും പഞ്ചായത്തിലേക്ക്.
ഓ, നല്ല നിയമല്ല അറിയാല. ഇവന്റെ വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ പോയാലേ ഇവൻ എന്തെല്ലാം പറയലറിയാ. പ്ലാസ്റ്റിക് ഇല്ല, പൈസ ഇല്ല, ഏടി ഉണ്ടാവണ്ട്. പ്ലാസ്റ്റിക് കണ്ട തോട്ടിലും കാട്ടിലല്ലേ വലിച്ചെറിയുന്നത്.
എന്നാടാ? ആരാടാ നീ? ആരാടാ എന്റെ പുള്ളി? നിന്റെ പേരെന്താടാ?
നിന്റെ പേര്?
പ്ലാസ്റ്റിക് വലിച്ചെറിയാൻ ആളാന്ന് അറിയടാ എനിക്ക്.
ഫൈൻ അടച്ചോളാം.
ഫൈൻ അടക്കുന്നത് നീ പഞ്ചായത്ത് അടച്ചോ. നീ കുറെ ദിവസമായി ഇവിടെ ഇങ്ങനെ പിന്നെ ചുറ്റി ചുറ്റി നടക്കുന്നു. എന്താ നിന്റെ പരിപാടി? ആ, അതേ മനസ്സിലായി. പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടിന്റെ പിറകിൽ ഒളിച്ചിരിക്കല നിന്റെ പരിപാടിയല്ലേ? അത് വകുപ്പ് മാറിയുണ്ട്. എടുക്കടാ, നടക്കടാ, നടക്കടാ സ്റ്റേഷനിലേക്ക്.